ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് എത്ര അഴുക്ക് പിടിച്ച വലിയ കർട്ടനുകളും കൈയൊന്നും വേദനിക്കാതെ വളരെ എളുപ്പത്തിൽ വൃത്തിയാക്കുന്നതിനും അതുപോലെ പൊടി പിടിച്ച ജനലുകളും വാതിലുകളും പാത്രങ്ങളുമൊക്കെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വേഗത്തിൽ ക്ലീനാക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എത്ര വലിയ വീടാണെങ്കിലും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീടുകളിലെയും ഒരു വലിയ തലവേദനയാണ് ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ, പാത്രങ്ങൾ, പൊടികളൊക്കെ വെക്കുന്ന ടിന്നുകളൊക്കെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത്. സാധാരണ നമ്മൾ ക്ലീനാക്കാനായിട്ട് ഒരുപാട് സമയം വെറുതെ കളയാറുണ്ട്. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലുള്ള പാത്രങ്ങൾ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു 3-4 ഡ്രോപ്സ് ഉജാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ്. അതിനുശേഷം കുറച്ച് ടൂത്ത് പേസ്റ്റ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കിയെടുക്കാം. സാധാരണ നമ്മൾ ഡീപ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായ എല്ലാ പാത്രങ്ങളും എടുത്ത് കഴുകാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലുള്ള ഗ്ലാസ്സുകളും ടിന്നുകളും ഒക്കെ കഴുകിയെടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഗ്ലാസ്സുകളും ടിന്നുകളും ഒക്കെ വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ആ കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് കഴുകാനുള്ള പാത്രങ്ങൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഉജാലയും ബേക്കിംഗ് സോഡയും പേസ്റ്റുമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന വസ്തുക്കളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചകിരിയോ സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഈ വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് മുക്കി വെച്ചാൽ മതി. നന്നായിട്ട് നല്ല പുതിയ പാത്രങ്ങൾ പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനൊരു 10 മിനിറ്റ് മുക്കിയതിന് ശേഷം സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല പുതിയ പാത്രങ്ങൾ പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ സോപ്പോ ചകിരിയോ ഉപയോഗിച്ച് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ വെള്ളത്തിൽ മുക്കി എടുത്തിട്ട് നിങ്ങളൊന്ന് ക്ലീനാക്കി എടുത്താൽ മതി. ഗ്ലാസ്സുകളൊക്കെ ക്ലീനാക്കി എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ് ഇതുപോലെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ടിന്നുകൾ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത്. ദിവസവും ക്ലീനാക്കിയില്ല എങ്കിലും നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ക്ലീനാക്കാനായിട്ട് ഈ ഒരു വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് മുക്കി വെക്കുക. അതിനുശേഷം സാധാ വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നമുക്ക് നന്നായിട്ട് നല്ല പുതിയ ടിന്നുകൾ പോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നോക്കി ഇതുപോലെ ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അതിലെ കറകളൊക്കെ പോയി നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ പണികളൊക്കെ എളുപ്പമാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലേക്ക് പൊടി പിടിച്ച് കിടക്കുന്ന ജനലുകളും വാതിലുകളും ഒക്കെ വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കുന്നതിനുള്ളൊരു സൂത്രമാണ്. സാധാരണ നമ്മൾ ഇവയൊക്കെ ക്ലീനാക്കുന്നത് കുറേയേറെ സമയമെടുത്ത് വളരെ ബുദ്ധിമുട്ടിയാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീനാക്കുകയാണെങ്കിൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് ജനലും വാതിലുകളും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നല്ല കടുപ്പത്തിൽ കിട്ടത്തക്ക രീതിയിൽ കുറച്ച് തേയിലപ്പൊടി ഇട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളച്ച് കടുപ്പമൊക്കെ ഇതുപോലെ ഒന്ന് ഇറങ്ങിയ സമയത്ത് ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം നമുക്കിത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം ഞാനിതുപോലെ ഒരു വലിയ പാത്രത്തിലേക്ക് വെള്ളം ഒന്ന് അരിച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു അല്പം ചേർത്ത് കൊടുക്കാം. എത്ര വലിയ വീടാണെങ്കിലും എത്ര അഴുക്ക് പിടിച്ച് പൊടി പിടിച്ച് കിടക്കുന്ന ജനലും വാതിലുമാണെങ്കിലും വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കുന്നതിനുള്ള നല്ലൊരു സൂത്രമാണിത്. അപ്പോൾ ഇതേ നമ്മളിവിടെ ചേർത്ത് വെച്ചിരിക്കുന്ന തേയില വെള്ളത്തിലേക്ക് ഞാനൊരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ക്ലീനാക്കാനായിട്ട് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജനലും വാതിലും ഒക്കെ ക്ലീനാക്കുന്നതിനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപയോഗിച്ച് നിങ്ങൾ ക്ലീനാക്കുകയാണെങ്കിൽ എത്ര പൊടി പിടിച്ച് കിടക്കുന്ന പഴയ ജനലാണെങ്കിലും വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നല്ല തിളക്കത്തോടു കൂടി നല്ല പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചതിൽ കുറച്ച് വെള്ളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ജനലും വാതിലും മാത്രമല്ല, ഏതൊരു ഫർണിച്ചറും ക്ലീൻ ആക്കുന്നതിനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് എങ്ങനെ എളുപ്പത്തിൽ പൊടി പിടിച്ച് കിടക്കുന്ന ജനലുകളൊക്കെ ക്ലീനാക്കി എടുക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മാറാലക്കോലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മാറാലക്കോൽ ഇല്ല എങ്കിൽ സാധാ ഒരു കമ്പാണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് ഞാനിവിടെ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു പാൻറ്റാണ് എടുത്തിരിക്കുന്നത്. ആ പാൻറ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ പാൻറ്റിൻ്റെ കാല് കയറ്റുന്ന ഭാഗം ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് നമ്മൾ ആ രണ്ട് വശവും ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. പാൻറ്റാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അങ്ങ് ഊരിപ്പോകത്തില്ല. മറ്റേത് തുണി എടുത്താലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇതിന് പകരം നിങ്ങൾക്ക് വേണ്ടാതെ കിടക്കുന്ന തലകണയുടെ കവറുണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ഞാൻ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ ജനലുകളും വാതിലുകളും ഒക്കെ ഒന്ന് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ ജനലുകളിലെ പൊടികളൊക്കെ ഒന്ന് ഇതുപോലെ ചൂലിട്ടൊന്ന് അടിച്ച് കളയുന്നുണ്ട്. അതല്ല എങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആ പൊടികളൊക്കെ തുണിയിൽ കയറി പിടിച്ചിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ആ വെള്ളം വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നത്. സാധാരണ നമുക്ക് ജനലും വാതിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. മറ്റൊരാളുടെ സഹായം കൂടിയിട്ടാണ് നമ്മൾ ചെയ്തെടുക്കാറ്. എന്നാലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ജനലൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കുന്ന തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുത്താൽ മതി. നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ കൈയൊന്നും വേദനിക്കാതെ വളരെ ഈസി ആയിട്ട് ജനലുകളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ആ ഷാമ്പുവും തേയിലവെള്ളവും ഉപയോഗിച്ചത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ മങ്ങലില്ലാതെ നല്ല പുത്തൻ പോലെ തിളങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ജനലിൻ്റെ കമ്പികളൊക്കെ ഒന്ന് ഇതുപോലെ ക്ലീനാക്കി കൊടുക്കാവുന്നതാണ്. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ക്ലീനാക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചെയ്താൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ വീട്ടമ്മമാർ ക്ലീനിങ്ങിൻ്റെ ഒരു തിരക്കിലായിരിക്കും. അവരൊക്കെ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ഈസി ആയിട്ട് മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് വീട് മുഴുവനായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ജനലുകളൊക്കെ ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വൃത്തിയാകുന്നുണ്ട്.
കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നോക്കിക്കേ, നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. പുതിയ ഗ്ലാസ് പോലെ തന്നെ തിളങ്ങുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിനി ഇതുപോലെ ചെയ്ത് നോക്കുക. അതുപോലെ നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ഡോറുകളൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ആക്കാവുന്നതാണ്. നല്ല പോളിഷ് ചെയ്തതുപോലെ നല്ലൊരു തിളക്കം നമുക്ക് കിട്ടുന്നതായിരിക്കും. എത്ര പഴയ വാതിലാണെങ്കിലും ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നിങ്ങൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല പുത്തൻ പോലെ തിളക്കമുള്ളതാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നോക്കിയാൽ ഒത്തിരി സമയമൊന്നും കളയാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് വാതിലൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ അലമാരകളും മിററുകളും ഒക്കെ ക്ലീനാക്കുന്നതിനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതി. ഒരു തുണിയൊന്ന് നനച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് തുടച്ചു കൊടുത്താൽ മതി. എത്ര കളറും മങ്ങിയ ഫർണിച്ചറുകളാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ വളരെയേറെ സമയമെടുത്തുകൊണ്ടാണ് ഇതുപോലുള്ള ക്ലീനിങ് ഒക്കെ ചെയ്തെടുക്കുന്നത്. എന്നാൽ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ കസേരകളും കട്ടിലുകളും അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ പൈസ കൊടുത്ത് കുറേ ലിക്വിഡൊന്നും മേടിച്ച് ഉപയോഗിക്കേണ്ടതുമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എത്ര വലിയ വീടാണെങ്കിലും എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്നതാണെങ്കിലും വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നോമ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് വീടൊക്കെ ക്ലീൻ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിലെ എട്ടുകാലികളുടെയും പല്ലികളുടെയും അതുപോലെ മാറാലകളുടെയൊക്കെ ശല്യം ഒഴിവാക്കുന്നതിനുള്ള ഒരു സൂത്രമാണ്. ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മാറാലകളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിച്ച് കളയാറുണ്ട്. എന്നാൽ അടിച്ചതിന് പിറ്റേ ദിവസം തന്നെ അത് വീണ്ടും കയറി പിടിക്കാറുണ്ട്. മാറാലകൾ ഇതുപോലെ പിടിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണിത്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കർപ്പൂരം ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലൊരു തുണി ഇതിലേക്കൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തുടയ്ക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന തുണിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് തുണിയൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇതിനകത്തിപ്പോൾ നല്ലതുപോലെ കർപ്പൂരത്തിൻ്റെ മണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ മാറാലക്കോലിലേക്ക് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഞാൻ ആ തുണി ചുറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീടുകളിൽ മാറാലകളുള്ള സ്ഥലങ്ങളിൽ, മാറാലകൾ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. പെട്ടെന്നൊന്നും നമ്മുടെ വീടുകളിൽ മാറാല കയറി പിടിക്കുകയില്ല. ഈ ഒരു കർപ്പൂരത്തിൻ്റെ മണം എട്ടുകാലികൾക്കോ പല്ലികൾക്കോ ഒന്നും തന്നെ തീരെ പിടിക്കുന്നതല്ല. അതുകൊണ്ട് അവകളുടെ ശല്യം തീർത്തും ഒഴിവാക്കുന്നതിനായിട്ട് ഇത് സഹായിക്കും. ഇനി നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് കർട്ടനുകളൊക്കെ കഴുകിയെടുക്കുക എന്നത്. പ്രത്യേകിച്ച് കൈവേദനയൊക്കെ ഉള്ളവർക്ക് കർട്ടനുകളൊക്കെ കഴുകിയെടുക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എത്ര വലിയ കർട്ടനുകളും ഒരു കേടുപാട് പോലും പറ്റാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും.
സാധാരണ നമ്മൾ കർട്ടനുകളൊക്കെ ഡാമേജ് ആകുമെന്നോർത്ത് കൈകൊണ്ട് തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യാറ്. എന്നാൽ ഒട്ടും തന്നെ കംപ്ലൈൻറ്റ് വരാതെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ കർട്ടനുകളൊക്കെ കഴുകിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലൊരു വള്ളിയോ അല്ലെങ്കിൽ ഒരു കയറോ ആണ്. നമ്മൾ ഈ ഒരു റിങ്ങിനകത്തേക്ക് ഈ ഒരു വള്ളി മുഴുവനായിട്ട് കയറ്റിയിട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് കെട്ടി വെച്ചിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കംപ്ലൈൻറ്റ് വരാതെ ഈ റിങ്ങൊന്നും ഇളകിപ്പോകാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ ആ വള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാ കർട്ടൻ്റെയും റിങ്ങിൽ ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യാതെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ റിങ്ങൊക്കെ ഇളകിപ്പോയിട്ട് തുണിയൊക്കെ ഒന്ന് ഡാമേജ് ആകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മൊത്തത്തിൽ എല്ലാ കർട്ടൻ്റെയും റിങ്ങിനിടയിലൂടെ വള്ളിയൊന്ന് കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് കെട്ടിയെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മളിത് വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകാനായിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ തുണിയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അലക്കാനുള്ള സോപ്പ് പൗഡർ ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പകുതി ലെമണിൻ്റെ ജ്യൂസാണ്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. കാരണം എത്ര കളർ മങ്ങിയിട്ടുള്ള കർട്ടനാണെങ്കിലും നല്ല പുതിയതുപോലെ കിട്ടാനായിട്ട് ഈ ഒരു ലെമണിൻ്റെ ജ്യൂസ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നല്ല കളറോട് കൂടി തന്നെ നമുക്ക് കർട്ടനൊക്കെ കിട്ടും. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ വള്ളിയൊക്കെ കെട്ടിയത് കൊണ്ട് തന്നെ ആ റിങ്ങൊന്നും ഒട്ടും തന്നെ ഇളകിപ്പോകുന്നില്ല, നന്നായിട്ട് ചെളിയും പോകുന്നുണ്ട്. ഞാനൊരു തവണ ഇതുപോലെ കെട്ടിക്കൊടുക്കാതെ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയെടുത്തപ്പോൾ അതിൻ്റെ റിങ് മുഴുവനായിട്ട് ഇളകിപ്പോയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ കഴുകിയെടുത്താൽ മതി. എത്ര അഴുക്ക് പിടിച്ചതാണെങ്കിലും നല്ല ചെളിയൊക്കെ പോയി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്നും തന്നെ ഇളകിപ്പോയിട്ടില്ല, നല്ല നീറ്റായിട്ട് നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ എളുപ്പത്തിൽ കൈയൊന്നും വേദനിക്കാതെ വളരെ ഈസിയായിട്ട് കർട്ടനുകൾ കഴുകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ആരും കർട്ടൻ കഴുകാതിരിക്കേണ്ട. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്ത് കൊടുത്തോളൂ. വളരെ ഈസി ആയിട്ട് തന്നെ ഒട്ടും ഡാമേജ് ഇല്ലാതെ കംപ്ലൈൻ്റ് ഒന്നും വരാതെ നമുക്ക് കർട്ടനുകൾ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ക്ലീനിങ് എളുപ്പമാക്കുന്നതിനുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.